ആ പശുവിനായിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും പോലീസുകാർ ലാത്തിയായിട്ട് വരുന്നു. ഈ വയനാടിനെ സംബന്ധിച്ച്, പുൽപ്പള്ളിയെ സംബന്ധിച്ച് കുടിയേറ്റ കർഷകർ ഇതിനെ കഴിഞ്ഞും വലിയ പ്രതിരോധത്തിലൂടെ കടന്നു വന്ന ആൾക്കാരാ. ഇവിടെ ഇന്നലെ 9 മണിക്ക് ഒരാൾ മരണപ്പെട്ടു. ആ ആൾ മരിച്ചതിന്റെ തീരുമാനം എടുക്കാൻ ഒറ്റ ആൾ ഇവിടെ വന്നിട്ടില്ല. കലക്ടറില്ല, ഇവിടെ റേഞ്ച് ഓഫീസറില്ല, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരില്ല, മന്ത്രിയില്ല. പിന്നെ എന്തിനാ ഇവര് തീരുമാനം എടുക്കുന്നത്? ഇന്നലെ 9 മണിക്കല്ലേ ആൾ മരിച്ചത്. ഇതുവരെ അതിന് തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഒരു കടുവ പിടിച്ചൊരു പശുവിനെ അതിനെ കൊണ്ട് വന്നപ്പോ അതിനെതിരെ ലാത്തിയായിട്ട് പോലീസ് വരിക. പോലീസുകാർക്ക് അറിയില്ല ഇവിടുത്തെ അവസ്ഥ എന്താന്നുള്ളത്. ഈ പുൽപ്പള്ളിയിൽ കുടിയേറ്റ മക്കൾ എങ്ങനെ ജീവിച്ചെന്നും ഈ കാടിനോടും കാട്ടാനയോടും ഒക്കെ മല്ലിട്ട് ഇവിടെ ജീവിച്ചവരാ. ഈ ലാത്തിയൊന്നും പോയി ഇവിടുത്തെ കുടിയേറ്റ മക്കൾക്കൊരു ഒന്നുമല്ല, അതിനൊക്കെ ഒരു പുല്ല് വില കൊടുക്കുന്നത്. നിയമത്തിന്റെ മുൻപിൽ എല്ലാം ഒരുപോലെ. അതുകൊണ്ട് എത്രയും പക്കത്തിൽ പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണം. അതിനുള്ള തീവ്രമായ നടപടി എടുക്കേണ്ടത് ഭരണാധിവർഗവും കലക്ടറും അതുപോലെ തന്നെ റേഞ്ച് ഓഫീസർ അടക്കമുള്ള ആൾക്കാരാ. അവർ വരട്ടെ ഇവിടെ.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.